സമസ്തയുടെ ഉപ്പും ചോറും തിന്ന് സമസ്തയുടെ ഇതേ മക്ബറയിൽ മുണ്ടും പായും വിരിച്ച് പൈസയുണ്ടാക്കി മിണുങ്ങിയിട്ട് അധിക ബിരുദം വാങ്ങിയ ചില ബിരുദധാരികൾ അമീർ പൈസയെ വരെ ട്രോളി.
അതെ, അങ്ങനെ തന്നെ പറഞ്ഞു.
ഷാജിയുടെ കൂടെയാണ് അവർ. എന്തുകൊണ്ട്? അവർ സമസ്തക്കാരല്ലേ. അതുകൊണ്ട് സുന്നികൾ പൊളിഞ്ഞാലും വേണ്ടില്ല, കെ എം ഷാജി പറയണോലൊക്കെ പറഞ്ഞോട്ടെ, സുന്നി പൊളിഞ്ഞോട്ടെ, നമ്മൾ പറഞ്ഞാൽ തങ്ങൾ ദേഷ്യപ്പെടുവോ? അത്തങ്ങക്ക് പണി നോക്കാം. കെ എം ഷാജിയെ പോലത്തെ നിയന്ത്രിക്കേണ്ടത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ബാധ്യത.
ഇതിൽ ഏറ്റവും കൂടുതൽ എതിർക്കേണ്ടത് മമ്പറം മക്കാമിൽ യാറം മൂടുകയും അതേപോലെ അവിടുത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന കുറേ ബിരുദധാരികളുണ്ട്. അവിടുത്തെ വരുമാനം കൊണ്ടാണ് അവർക്ക് ബിരുദം കിട്ടുന്നത്. ഇവരൊക്കെ ഞങ്ങൾ ഈ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്, യാറം മൂടുന്നതിനെ എതിർക്കാൻ പാടില്ല, അത് സുന്നികളുടെ ആശയമാണെന്ന് പറഞ്ഞ് ശക്തമായി രംഗത്ത് വരുമെന്ന് വിചാരിച്ചു. അസ്സലാമു അലൈക്കും. ഇന്ന് വീഡിയോയിൽ വന്നത് മക്ബറയിൽ പോയി യാറം മൂടുന്നതിനെ പറ്റി എതിർത്ത് കെ എം ഷാജി പ്രസംഗിച്ചു. ആദ്യം നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
അമൃതാനന്ദമയി എന്ന് പറയുന്ന ആൾ ദൈവത്തെ സ്നേഹിച്ചോട്ടെ, ഇഷ്ടപ്പെട്ടോട്ടെ, ഉമ്മം വെച്ചോട്ടെ, കെട്ടിപ്പിടിച്ചോട്ടെ. പക്ഷെ അതൊരു മന്ത്രി ചെയ്യുമ്പോ അമൃതാനന്ദമയി എന്ന ആൾ ദൈവത്തിന്റെ മാത്രമല്ല, അത് ദർഗയിൽ പോയി തുണി വിരിക്കുമ്പോഴും തെറ്റാണ്. ദർഗയിൽ പോയി തുണി വിരിക്കുമ്പോഴും തെറ്റാണ്. അതൊരു മന്ത്രി ചെയ്യേണ്ടതല്ല, ഒരു മന്ത്രിയുടെ പണിയല്ല. അതാണ് പ്രശ്നം.
ദർഗയിൽ പോയി തുണി വിരിക്കല് ഒരു മന്ത്രി ചെയ്യേണ്ട പണിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പറഞ്ഞത് ലീഗ് അല്ലാത്ത വേറെ നേതാവാണെങ്കിൽ, ഒരു മാർക്സിസ്റ്റുകാരനോ അല്ലാത്തവരോ ആണെങ്കിൽ ഇവിടെ എന്തൊക്കെ പുകലുണ്ടാകുമായിരുന്നു. ദീനിനെതിരെ പറഞ്ഞു, സുന്നികൾക്കെതിരെ പറഞ്ഞു, ഇസ്ലാമിനെതിരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നാല് ഭാഗത്തുനിന്നും ആളുകൾ എതിർത്ത് വരുമായിരുന്നു. ഇതിനു മുമ്പ് പല വാർത്താ ചാനലുകളിൽ നമ്മൾ കണ്ടു സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗം ഇങ്ങനൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അത്ര കാര്യമാക്കി എടുത്തില്ല. പക്ഷേ ഇപ്പോൾ തോന്നുന്നു അങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവരാരും എതിർക്കാതിരുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ എതിർക്കേണ്ടത് മമ്പറം മക്കാമിൽ യാറം മൂടുകയും അതേപോലെ അവിടുത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന കുറേ ബിരുദധാരികളുണ്ട്. അവിടുത്തെ വരുമാനം കൊണ്ടാണ് അവർക്ക് ബിരുദം കിട്ടുന്നത്. ഇവരൊക്കെ ഞങ്ങൾ ഈ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്, യാറം മൂടുന്നതിനെ എതിർക്കാൻ പാടില്ല, അത് സുന്നികളുടെ ആശയമാണെന്ന് പറഞ്ഞ് ശക്തമായി രംഗത്ത് വരുമെന്ന് വിചാരിച്ചു. പക്ഷേ വരുന്നത് കണ്ടില്ല. ലീഗ് അനുകൂല വിഭാഗമെന്ന് വാർത്താ മാധ്യമങ്ങൾ പറയുന്നതിന് തെറ്റില്ല എന്ന് തോന്നുന്നു. ഇവിടെ നട്ടെല്ല് നിവർത്തി സുന്നത്തമായ അവിടെ പറഞ്ഞത് ഒന്ന് ഈ വിഭാഗത്തിൽ നിന്നുള്ള ഹമീദ് ഫൈസി അമ്പലക്കട ഉസ്താദും രണ്ടാമത് കാസിമി ഉസ്താദുമാണ്. നമുക്ക് കാസിമി ഉസ്താദ് പറയുന്നതെന്ന് കേൾക്കാം.
ഇപ്പൊ കേരളത്തിലെ ഒരു എക്സ് എം എൽ എ, മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് കെ എം ഷാജി, അങ്ങനെ തന്നെ പറയാ, കെ എം ഷാജി ഈ അടുത്ത ദിവസം മന്ത്രിമാര് എന്താ പറയാ, മന്ത്രിമാര് മക്ബറകളില് തുണി വിരിക്കാൻ പോകരുത്, പായ വിരിക്കാൻ പോകരുത് എന്ന് പറയും.
ആ ആ പേര്
പിന്നെ എന്തിനാണാവോ പോവേണ്ടത്?
പറയണം
സുന്നികൾ ചെയ്യുന്ന പണിയാണല്ലത്. സുന്നികളുടെ വോട്ട് വാങ്ങിയിട്ട് പോകുന്ന മന്ത്രിമാരത് ചെയ്യും, അതും ചെയ്യേണ്ടി വരും. അമൃതാനന്ദമയി ഈ ഈ രാജ്യത്തൊരു ഒരു വനിതയാണ്, ഹിന്ദു സമൂഹം ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു മതനിരപേക്ഷമായ ഒരു രാജ്യത്ത് ഉള്ള ഇത്തരം രാജ്യത്തിന് വിരുദ്ധമല്ലാത്ത സകല മൂവ്മെന്റുകളോടും നല്ല വാക്കുകൊണ്ടും നല്ല പ്രവൃത്തിയോടും സഹകരിക്കൽ ഈ രാജ്യത്തെ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും എല്ലാവരുടെയും കടമയാണ്. മൗലിക യോഗങ്ങളിൽ പങ്കെടുക്കാത്ത നബിദിന പങ്കെടുക്കാത്ത ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. എല്ലാ കാലത്തെയും മൗലിദ് റബീഉൽ അവ്വൽ മൗലിദ് നമ്മുടെ കഴിഞ്ഞ പ്രധാനമന്ത്രിമാർ മുഴുവനും പങ്കെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട്? അത് രാജ്യത്തിന് നന്മയാണ്. അതെന്തിനാ അത് എതിര് പറയാൻ പാടില്ല. അപ്പൊ ഈ ഇതൊക്കെ പറയാൻ ഇവർക്ക് ധൈര്യം വന്നത് എന്തുകൊണ്ടെന്നാൽ നമ്മളിൽ ചിലരെങ്കിലും അപ്പൊ അതിനാകെ ഒരു മറുപടി എന്ന പേരിൽ ഒരു രണ്ടു വാക്ക് പറഞ്ഞത് എന്റെ സഹോദരൻ ഹമീദ് ഫൈസിയാണ്.
അബ്ദുൽ ഹമീദ്
അതേ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ എന്താ പറയാ കുറച്ച് സമസ്തയുടെ ഉപ്പും ചോറും തിന്ന് സമസ്തയുടെ ഇതേ മക്ബറയിൽ മുണ്ടും പായും വിരിച്ച് പൈസയുണ്ടാക്കി മിണുങ്ങിയിട്ട് അധിക ബിരുദം വാങ്ങിയ ചില ബിരുദധാരികൾ ഹമീദ് ഫൈസിയെ വരെ ട്രോളി.
അതെ, അങ്ങനെ തന്നെ പറയാം.
ഷാജിയുടെ കൂടെയാണ് അവർ. എന്തുകൊണ്ട്? അവർ സമസ്തക്കാരല്ലേ? സമസ്തക്കാരാരേ ആകൂ. വഹാ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ ആദർശം ഉണ്ടായാലേ സമസ്തക്കാരനാവൂ.
ശരിയാണ്.
അല്ലാതെ ഇംഗ്ലീഷ് മീഡിയം നടത്തിയോണ്ട് സമസ്തക്കാരനാവൂല.
ഇല്ല,
അല്ലാതെ കോളേജ് നടത്തിയോണ്ട് സമസ്ത, ഇവിടെ ആരൊക്കെ കോളേജ് നടത്തുന്നുണ്ട്? ഏത് കോളേജിന്റെയും അടിസ്ഥാനം അത് സമസ്തയുടേതാണെങ്കിൽ അവരുടെ ആദർശം മുല്ലക്കോയ തങ്ങളുടെ ആദർശം ആയിരിക്കണം. എന്താ മുല്ലക്കോയ തങ്ങളുടെ ആദർശം? വഹാബിസത്തിന് എതിരെ ആയുധം കൈ താഴെ വെക്കാതെ യുദ്ധം ചെയ്യുക മരിക്കുന്നത് വരെ. അതാണ് പാങ്ങക്കാരൻ ചെയ്തത്, അതാണ് എല്ലാവരും ചെയ്തത്. അത് ചെയ്യാത്തവൻ സമസ്തയല്ല. ഇത് ഇംഗ്ലീഷ് മീഡിയത്തിന് വേണ്ടി ഉണ്ടാക്കിയതല്ല, ഇത് പട്ടിക്കാട് ജാമ്യാനൂരി ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. അതൊക്കെ അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ്. ഇത് ഉണ്ടാക്കിയത് ജാമ്യാനൂരി ഉണ്ടാക്കാൻ വേണ്ടിയോ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഒന്നല്ല, മദ്രസ ഉണ്ടാക്കാനല്ല. ഇത് ഒന്നാം കൊല്ലം മദ്രസ ഉണ്ടാക്കിയിട്ടില്ല, ഇത് രണ്ടാം കൊല്ലം മദ്രസ ഉണ്ടാക്കിയിട്ടില്ല, ഇത് പത്താം കൊല്ലം മദ്രസ ഉണ്ടാക്കിയിട്ടില്ല, ഇത് ഇരുപത്തഞ്ചാം കൊല്ലം മദ്രസ ഉണ്ടാക്കിയിട്ടില്ല. ഇത് അതുണ്ടാക്കിയത് വഹാബിസത്തിനെ സകല ശക്തി ഉപയോഗിച്ച് പ്രതിരോധിച്ചു. പിന്നീടുള്ളവർ പ്രതിരോധിക്കാൻ വേണ്ടി മദ്രസ ഉണ്ടാക്കി, കോളേജ് ഉണ്ടാക്കി, യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി. അപ്പൊ ഇവരുടെ എല്ലാവരും ബാധ്യത എന്താണ്? വഹാബിസത്തെ പ്രതിരോധിക്കുക. അത് പ്രതിരോധിക്കാൻ കഴിയാത്തവർ മുല്ലക്കോയ തങ്ങളുടെ ആളുകളുമല്ല, അവര് സമസ്തയുമല്ല.
ഇപ്പം ഉസ്താദ് പറഞ്ഞല്ലോ ഷാജി, കെ എം ഷാജിന്റെ ഷാജിക്ക് ഇതിനൊക്കെയുള്ള ധൈര്യം.
ചോദിക്കാം.
ഉദാഹരണത്തിന് തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന സുന്നികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് ഷാജി വിജയിക്കുന്നത്.
സുന്നികളെ
ഷാജി അല്ല, ഈ രാഷ്ട്രീയത്തെ മുസ്ലിം ലീഗാണെങ്കിൽ.
ശരിയാണ്,
അതുമല്ല, ഈ നമ്മളെ തങ്ങന്മാര് ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, ആദരിക്കപ്പെടേണ്ടവരാണ് എന്ന് സമൂഹത്തെ പഠിപ്പിച്ചത് സമസ്തയാണ്. അങ്ങനെ വളർത്തിക്കൊണ്ടുപോകുന്ന സുന്നി സമൂഹമാണ് വോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഇവർക്കൊക്കെ അറിയാലോ.
അറിയാം,
ഇവരെ ഒരു അഞ്ചോ പത്തോ വരുന്ന വഹാബികളോ അല്ലെങ്കിൽ മൗദൂദികളോ അല്ലല്ലോ ഇവരൊക്കെ ജയിപ്പിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്രത്തോളം സുന്നത്ത് ജമാഅത്തിലെ സുന്നി ആശയാദർശങ്ങൾക്കെതിരെ പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്?
അവരെ നേതാക്കന്മാർ പരസ്പ പ്രത്യക്ഷത്തിൽ മാത്രമേ സുന്നികളുള്ളൂ. അവര് സുന്നിക്ക് വേണ്ടി അത്ര ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്നവരല്ല എന്ന് കെ എം ഷാജിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ ധാരണ ഉണ്ടാവും.
സത്യാണ്,
അതുകൊണ്ടാണ് ഇപ്പം കെ എം ഷാജിയുടെ നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണല്ലോ, അയാൾ എസ് വൈ എസിന്റെ സംസ്ഥാന പ്രസിഡന്റുമാണ്. അപ്പൊ ഈ മനുഷ്യൻ കെ എം ഷാജി ഇങ്ങനെ പറയുമ്പോ അങ്ങനെ പറയരുത് എന്ന താക്കീത് തങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവൂല.
എന്താ
അപ്പൊ എന്ത് പറയാന്നൊരു ധൈര്യം അങ്ങനെ വന്നതായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെ പറയും. കെ എം ഷാജിക്ക് അങ്ങനെ പറയണമെങ്കിൽ അത് പാണക്കാട് സാദാത്യങ്ങളാണല്ലോ ഇവരെ നിയന്ത്രിക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ നിയന്ത്രിക്കൂല എന്നൊരു ധാരണ വന്നിട്ടുണ്ടാകാം. ഇനി ആ ധാരണ തിരുത്തേണ്ടത് പാണക്കാട് സയ്യിദന്മാരാണ്.
ശരിയാണ്,
അവർ സുന്നികളാണെങ്കിൽ അവർ സുന്നികളാകേണ്ട ബാധ്യത എനിക്കില്ല, അവർക്കുണ്ടെങ്കിൽ അവർ ചെയ്താൽ മതി. ഈ കെ എം ഷാജിനെ പോലത്തെ ആളുകളെ തിരുത്തുക എന്നുള്ളത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ്മാരുടെ ബാധ്യതയാണ്. അതവർ ചെയ്യണം.
ശരിയാണ്,
കാരണം കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കടപ്പെട്ടത് പാണക്കാട് സാദാത്തുക്കളാണ്. പാണക്കാട് സാദാത്തുക്കളാണ് എവിടെയൊക്കെ ഇവിടെ മുമ്പ് ചെർക്കള അബ്ദുള്ളക്ക് നാവ് വെച്ചു.
ശരിയാണ്,
അപ്പൊ ഉടനെ പാണക്കാട് സാദാത്യങ്ങൾ ഇടപെട്ടു. ഇടപെട്ടത് ഇവരുടെ മൂത്താപ്പയായ ബഹുമാനപ്പെട്ട സയ്യിദ്
ഹൈദർ അലി ഷാ അല്ല, മുഹമ്മദ് അലി ഷാ.
മുഹമ്മദ് ശിഹാബ് തങ്ങളാണ്. ബഹുമാനപ്പെട്ട ഇന്നത്തെ തങ്ങന്മാരുടെ, അതായത് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ജ്യേഷ്ഠൻ ആയ ബഹുമാനപ്പെട്ട മുത്തുവാക്കാൻ നമ്മൾ സ്നേഹമിശ്രണമായി വിളിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ ഇടപെട്ടു. ഇടപെട്ടു എന്ന് പറഞ്ഞാൽ വെർച്വൽ രായ്ക്ക് രാമാനം വന്ന് പാണക്കാട് കാൽക്കൽ വീണു. ആ വിഷയം പിൻവലിച്ചു. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്ത എന്തൊക്കെ ചെയ്തു. എന്തുകൊണ്ട് അങ്ങനെ ഒരു നേതാവ് ഉണ്ടാവുമ്പോൾ അവർ ഇരുപത്തിനാല് മണിക്കൂറിന് മാപ്പ് പറഞ്ഞ് പേടിക്കും. അങ്ങനെ നേതാവ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ നേതാവിന് സുന്നിയിൽ അത്ര ആദർശബോധം ഉണ്ടാവില്ല. ഇതൊക്കെ പറയാൻ ഞാൻ ആരാണ്? ഞാനൊരു സുന്നിയാണ്. എനിക്ക് സുന്നി കഴിഞ്ഞിട്ടുള്ള തങ്ങളേ ഉള്ളൂ, തങ്ങളെയുള്ള സുന്നില്ല.
കാരണം ഈ തങ്ങന്മാരൊക്കെ ഇവിടെ നിലനിർത്തുന്നത് എന്താണ്? സുന്നിയാണ്. സുന്നി എന്ന ആദർശമാണ് മുസ്തഫ നബി ലോകത്തിന് നൽകിയത്. അഹ്ലു സുന്ന എന്ന ആദർശമാണ് പതിനാല് നൂറ്റാണ്ട് കാലം ഈ ആദർശമാണ് മുസ്ലിം ലോകം കൈമാറി കൈമാറി കൊണ്ടുവന്നത്. ഇവിടെ ഉണ്ടാകേണ്ടത് തങ്ങളല്ല. സുന്നി പോയാലും തങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയായിരിക്കും. തങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും സുന്നി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് അത് പരലോകത്തിന് വേണ്ടിയാണ്. നമ്മളെ വിശാ വീക്ഷണം തങ്ങളും ഉണ്ടാകണം, സുന്നിയും ഉണ്ടാകണം.
അതാണ്
അതേ സമയത്ത് രണ്ടാൽ ഒന്നേ ഉണ്ടാവൂ എന്നാണെങ്കിൽ സുന്നി മതി, തങ്ങൾ വേണ്ട. സുന്നിക്കനുസരിച്ച തങ്ങൾ മതി.
വ്യക്തമാക്കാനുള്ളത്
സുന്നിക്കത്ര വിലയൊന്നും കൊടുക്കാത്ത ഒരു തങ്ങളാണെങ്കിൽ അത്തങ്ങളെ നമ്മക്ക് വേണ്ട. അതിന് ആകാശം പൊളിഞ്ഞാടുകയാണെങ്കിൽ ആകാശം ചാടിക്കോട്ടെ.
നിലപാടാണ്.
ആകാശം ഇപ്പൊ തങ്ങള് സുന്നിയെ പരിഗണിച്ചിട്ടില്ലെങ്കിലും തങ്ങൾ വേണമെങ്കിൽ അക്കൂട്ടത്തിൽ ഞാനുണ്ടാവൂല. എന്നെ പോലത്തെ ലക്ഷക്കണക്കായ സുന്നി മക്കൾ കേരളത്തിൽ ഉണ്ടാവൂല, അത്തങ്ങളെ കൂടെ ഉണ്ടാവൂല. കാരണം ഇവിടെ തങ്ങളെ തങ്ങളാക്കിയത് ആരാ? വഹാബിയല്ല. വഹാബിക്ക് തങ്ങളും ഇല്ല. വഹാബിയുടെ തങ്ങൾ കെർബലയിൽ മരിച്ചിട്ടുണ്ട്. എന്തേ ഇല്ലേ? ഇവിടെ തങ്ങളെ നിലനിർത്തുന്ന ആരാ? സുന്നി. തങ്ങന്മാരെ ഒരാൾ ആക്ഷേപിക്കൊണ്ട് യുദ്ധത്തിന് ഇറങ്ങുന്ന ആരാ? ഈ റഹ്മത്തുള്ളാനെ പോലത്തെ ഒരു, ഈ അമീർ ഫൈസിയെ പോലത്തെ, ഈ റഹ്മത്തുള്ളാനെ പോലത്തെ ഒരു, ഞാൻ അമീർ ഫൈസിക്ക് മാത്രം തങ്ങല്ല, അവരും തന്നെ അബദ്ധത്തിന്റെ പിന്നാലെ പോയാൽ ഞാനവരെ പിന്നാലെ ഉണ്ടാവില്ല, ഞാനവരെ മുന്നിലും പിന്നിലുമില്ല.
അതാണ്
നമ്മളുടെ സ്വാഭാവികമായി പറയുന്ന ആദർശം ഒന്നായി തീരാനേ ഉള്ളൂ. അതായത് ഇവിടെ ഈ തങ്ങളും ഈ മോലിയരും ഈ ദീനും ഈ പള്ളിയും ഈ ഇബാദത്തും ഈ സംസ്കാരം ഇവിടെ നിലനിർത്തിയത് അഹ്ലു സുന്നത്തി വൽ ജമാഅയാണ്. ആ അഹ്ലു സുന്ന നിലനിന്നാൽ മാത്രമേ തങ്ങൾക്കും വിലയുള്ളൂ, മോലിയർക്കും വിലയുള്ളൂ, ദീനിനും വിലയുള്ളൂ, നമ്മളെ കുട്ടികൾ സുന്നയും മുസ്ലിമുമായി ഇവിടെ ജീവിക്കുള്ളൂ. അതുകൊണ്ട് സുന്നൽ പൊളിഞ്ഞാലും വേണ്ടില്ല, KM ഷാജി പറയണോലൊക്കെ പറഞ്ഞോട്ടെ, സുന്നി പൊളിഞ്ഞോട്ടെ, നമ്മൾ പറഞ്ഞാൽ തങ്ങൾ ദേഷ്യപ്പെടുവോ? അത്തങ്ങക്ക് പണി നോക്കാം, അത്തങ്ങളെ കൂടെ ഇതിനൊക്കെ കയറൂരി വിടുന്ന തങ്ങന്മാരാണെങ്കിൽ ഞാനങ്ങനെ ആണ് എന്ന് പറയല്ല. പക്ഷെ ഇവരെ നിയന്ത്രിക്കേണ്ടത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ബാധ്യതയാണ്. ഈ കെ എം ഷാജിയെ പോലത്തെ നിയന്ത്രിക്കേണ്ടത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ബാധ്യതയാണ്. അത് അദ്ദേഹം നിർവഹിക്കുന്ന ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹം കറകളിഞ്ഞ ഒരു സുന്നിയായ ബാപ്പാന്റെ മകനാണ്. ഇന്നലെ വരെ അവരങ്ങനെ ആയിരുന്നു, ഇന്നും അവർ ചെയ്യണമെന്നാണ് എന്റെ വിശ്വാസം. ചെയ്തില്ലെങ്കിൽ തങ്ങളെ ഒഴിവാക്കിയാലും സുന്നി ഒഴിവാക്കൂല. കാരണം സുന്നി എന്നത് നാളെ പരലോകത്തിന് വേണ്ടിയാണ്. അത് ഒഴി ഒഴിവാക്കാൻ സുന്നി മക്കൾക്ക് കഴിയൂല. അത്രയേ പറയാനുള്ളൂ.
ഇത്രയും വ്യക്തമായി ബഹുമാനപ്പെട്ട കാസിമി ഉസ്താദ് നട്ടെല്ല് നിവർത്തി കാര്യങ്ങൾ പറഞ്ഞു തന്നു. നമുക്ക് ഏത് മന്ത്രി ആയിക്കോട്ടെ ആരായിക്കോട്ടെ സുന്നത്ത് ജമാഅത്തിനെതിരെ പറയുകയാണെങ്കിൽ അവരെ തള്ളി പറയുകയും സുന്നത്തമായ തുറച്ച ശബ്ദത്തിൽ പറയാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.